ഇന്ന് ഞാനൊരു ഓറഞ്ച് ജാമാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി 4 ഓറഞ്ച് ഞാൻ എടുത്തിട്ടുണ്ട്.
Through the stillness, the clouds drift high.
ഇനി ഇത് ഉപ്പിട്ടിട്ട് നല്ലോണം ഉരച്ചിട്ട് കഴുകിയിട്ട് കൊണ്ടുവരണം.
Thoughts like breezes
ഇതുപോലെ ഉപ്പിട്ടിട്ട് പെരക്കി വെക്കുക.
whisper by. Endless waves of a calm blue sky, where dreams take wings and learn to fly.
ഓറഞ്ചെല്ലാം ഞാൻ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്.
Gentle echo of time's embrace.
ഇനി ഇതിൻ്റെ തൊലിയെല്ലാം മുറിച്ചിട്ട് കഷ്ണാക്കിയിട്ട് കൊണ്ടുവരണം. ഇതുപോലെ കട്ട് ചെയ്യുക.
Each shadow finds its quiet space. In the flow of light, a tender trace binds the soul to this serene place. Let it go, let it be, like a river rolling free. In the silence you will see the harmony of you and me.
ഇതുപോലെ ബാക്കിയുള്ളതും തൊലി കളഞ്ഞു കൊണ്ടുവരിക. ഓറഞ്ച് ഇതുപോലെ കട്ട് ചെയ്യുക. ഇനി ഇതിൻ്റെ കുരുവെല്ലാം കളഞ്ഞിട്ട് നമുക്ക് മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചു കൊണ്ടുവരാം.
The stars align, they softly hum,
കുരുവെല്ലാം കളയേണ്ടി വരും, അല്ലാഞ്ഞാൽ ഒരു കയപ്പടിക്കും. അതുകൊണ്ടാണ് ഞാൻ കുരു കളയുന്നത്.
telling secrets of where we're from.
ഇനി നമുക്ക് ഈ ഓറഞ്ചിൻ്റെ തൊലി ചെറുതായിട്ട് മുറിച്ച് കൊണ്ടുവരണം.
In the quiet, our hearts succumb
ഇതിൻ്റെ വെളുപ്പെല്ലാം കളയണം. എന്നിട്ട് ചെറുതായിട്ട് അരിഞ്ഞു കൊണ്ടുവരിക. ഒന്നിൻ്റെത് എടുത്താൽ മതി.
to a rhythm eternal as the drum.
ഈ തൊലി ഇനി ഇതുപോലെ ചെറുതായിട്ട് അരിയുക.
Glimmers dance on the ocean's crest.
ഇതിൻ്റെ തൊലി ഞാൻ അരക്കപ്പ് എടുത്തിട്ടുണ്ട്.
Nature hums her song, no quest,
ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഓറഞ്ച് മിക്സിയിൽ അരച്ചത് അരിച്ചിട്ട് കൊണ്ടുവരിക.
a lullaby to draw in rest, where
ഇത് ഒഴിക്കുക ഇതേപോലെ.
To invest, invest.
വെള്ളം തീരെ ഒഴിക്കാൻ പാടില്ല.
Let it be
വെള്ളം ഒഴിക്കാണ്ട് മിക്സിയിൽ അരച്ചുകൊണ്ട് വരണം.
like a river rolling free.
ഇനി നമുക്ക് ഈ ജ്യൂസ് ഇതേപോലെ ഇളക്കിക്കൊണ്ട് നിൽക്കുക.
See the harmony of you and me.
ഞാൻ ഇതിന്റെ അകത്തേക്ക് ഒരു ചെറിയ കപ്പിൽ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഓറഞ്ചിന്റെ തൊലി അരിഞ്ഞതും കൂടി ചേർക്കാം. ഞാൻ ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം പട്ടയിടുന്നുണ്ട്. ഇത് വറ്റി വറ്റി വരുന്നുണ്ട്. ഇനി കുറച്ചും കൂടെ പണിയുണ്ട്. ജാമായി വരുന്നുണ്ട്. ഇതെങ്ങനെയാണ് നോക്കുകയെന്ന് വെച്ചാൽ, ഈ പാത്രത്തിൽ ഇങ്ങനെ ഒഴിക്കുമ്പോൾ ഒഴുകി ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ ആയിട്ടില്ല എന്നർത്ഥം. കുറച്ചും കൂടി ആകാനുണ്ട്.
Breezes,
ജാമെല്ലാം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചെറുനാരങ്ങന്റെ പകുതി വെള്ളം എടുത്തിട്ട് നീരെടുത്തിട്ട് ഒഴിക്കാം.
endless waves of a calm blue sky,
പൂപ്പൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെറുനാരങ്ങ ഒഴിക്കുന്നത്.
where dreams take learn to fly.
ഇനി നമുക്ക് വാങ്ങി വെക്കാം. തണുത്തതിന് ശേഷം ഒരു ബോട്ടിലേക്ക് മാറ്റി വെക്കാം.
Gentle
jam തയ്യാറായിട്ടുണ്ട്. ചപ്പാത്തീന്റെ കൂടെയും ബ്രെഡിന്റെ കൂടെയും ദോശേന്റെ കൂടെയും എല്ലാം കഴിക്കാൻ നല്ലതാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും.